തട്ടേക്കാട് പക്ഷി സങ്കേതത്തെ ഹരിത വിനോദസഞ്ചാര കേന്ദ്രമായി പ്രഖ്യാപിച്ചു. മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായാണ് പ്രഖ്യാപനം നടത്തിയത്.
മാലിന്യമുക്ത കേരളം നവകേരളം ക്യാമ്പയിനോടനുബന്ധിച്ച് ടൂറിസ്റ്റ് കേന്ദ്രങ്ങളെ ഹരിത ടൂറിസ്റ്റ് കേന്ദ്രങ്ങളായി പ്രഖ്യാപിക്കണമെന്ന് സർക്കാർ നിർദ്ദേശിച്ചിരുന്നു. ഇതോടനുബന്ധിച്ചാണ് തട്ടേക്കാട് പക്ഷി സങ്കേതത്തെ ഹരിത വിനോദസഞ്ചാര കേന്ദ്രമായി പ്രഖ്യാപിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ പ്രഖ്യാപനം നിർവഹിച്ചു.
ഒരു ടൂറിസം മേഖലയിൽ നമ്മുടെ പ്ലാസ്റ്റിക് മാലിന്യങ്ങളില്ലാതെ ഒരു കേന്ദ്രമായി പ്രഖ്യാപിക്കുക, അതിലൊരു ഭാഗവാക്കാകുക, അതോടൊപ്പം തന്നെ നമുക്കതിനൊക്കെ പങ്കാളികളാവുക എന്നുള്ളത് വളരെയേറെ സന്തോഷം നിറഞ്ഞ ഒരു സാഹചര്യമാണ്. ഇതിനേക്കാളുപരി നമുക്ക് ചെയ്യേണ്ടത് നിരവധി കാര്യങ്ങൾ ഇനിയും ഇതുമായി ബന്ധപ്പെട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ കഴിഞ്ഞ വർഷം മുതൽ ഇവിടുത്തെ പദ്ധതികളുമായി ബന്ധപ്പെട്ടും ഇവിടുത്തെ ഓഡിറ്റുമായി ബന്ധപ്പെട്ടൊക്കെ നമ്മൾ ഇവിടെ വരികയും ഈ ഓഡിറ്റ് ചെയ്തപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും നമ്മുടെ സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി നമുക്ക് പക്ഷി സങ്കേതത്തിന്റെ ഓഫീസും പരിസരവും ഡോർമെറ്ററി അടക്കമുള്ളത് നല്ല രീതിയിൽ കാണപ്പെടുകയും അപ്പോൾ സ്വാഭാവികമായും നമുക്കൊരു വിനോദസഞ്ചാര കേന്ദ്രമായി ഇവിടെ മാറ്റപ്പെടുകയും അപ്പോൾ അതിലേക്ക് നമ്മൾ ആളുകൾ സ്വാഭാവികമായിട്ട് പലയിടങ്ങളിലായിട്ട് ആളുകൾ കണ്ടുവരുന്ന ഒരു സാഹചര്യമാണ്.
വൈസ് പ്രസിഡന്റ് സൽമ പരീദ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഡിഎഫ്ഒ ജി ജയചന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. മിനി മനോഹരൻ, ജോഷി പൊട്ടയ്ക്കൽ, ആലീസ് സിബി, മേരി കുര്യാക്കോസ്, ഷീല രാജീവ് തുടങ്ങിയവർ പ്രസംഗിച്ചു. GTV News, Kothamangalam.